നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. 43 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അസം, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ 3 മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകൻ നകുൽനാഥ്, മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ മകൻ വൈഭവ് ഗെഹ്ലോട്ട്, മുൻ അസം മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയുടെ മകൻ ഗൗരവ് ഗൊഗോയ് എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ. ഒപ്പം കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്ന BJP MP Rahul കസ്വാനും സീറ്റ് നൽകിയിട്ടുണ്ട്. രാഹുൽ കസ്വാൻ രാജസ്ഥാനിലെ ചുരുവിൽ നിന്ന് മത്സരിക്കും. വൈഭവ് ഗെഹ്ലോട്ട് രാജസ്ഥാനിലെ ജലോറിൽ നിന്ന് ജനവിധി തേടും. 2019 തിരഞ്ഞെടുപ്പിൽ ജോധ്പൂരിൽ നിന്ന് മത്സരിച്ച വൈഭവ് BJPയുടെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനോട് പരാജയപ്പെട്ടിരുന്നു. അസമിലെ ജോർഹത്തിൽ നിന്നാണ് കോൺഗ്രസ് MP Gaurav Gogoi മത്സരിക്കുന്നത്. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ നിന്ന് നകുൽനാഥ് മത്സരിക്കും. മുൻ രാജസ്ഥാൻ DGP ആയിരുന്ന ഹാരിഷ് മീനയും മത്സരത്തിനുണ്ട്. ഹാരിഷ് മീന മധോപൂരിൽ നിന്ന് മത്സരിക്കും. 2014 BJPയുടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഹാരിഷ് മീന 2018 BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസിന്റെ രണ്ടാം പട്ടികയിൽ അസമിൽ നിന്ന് 12, ഗുജറാത്തിൽ നിന്ന് 7, മധ്യപ്രദേശിൽ നിന്ന് 10, രാജസ്ഥാനിൽ നിന്ന് 10, ദാമൻ ദ്വീപിൽ നിന്ന് 1 സ്ഥാനാർത്ഥികളാണുള്ളത്. ജനറൽ വിഭാഗത്തിൽ നിന്ന് 10 സ്ഥാനാർത്ഥികളും SC, ST, OBC വിഭാഗത്തിൽ നിന്ന് 33 സ്ഥാനാർത്ഥികളുമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് AICC general secretary kcvenugopal പറഞ്ഞു. 43 പേരിൽ 25 പേരും 50 വയസ്സിന് താഴെയുള്ളവരാണ്. അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ malikaarjunkharge വരാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ലെന്നാണ് വിവരം. സ്വന്തം പ്രചാരണത്തിൽ ഏർപ്പെടുന്നതിന് പകരം പാർട്ടിക്ക് വേണ്ടി മുഴുവൻ സമയ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം. കർണാടകയിലെ കലബുറഗി മണ്ഡലത്തിൽ നിന്നും ഏകകണ്ഠമായി ഉയർന്നു വന്നിരുന്ന പേരായിരുന്നു ഖാർഗെയുടേത്. പകരം മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണിയുടെ പേര് അദ്ദേഹം മുന്നോട്ട് വെച്ചുവെന്നാണ് റിപ്പോർട്ട്. 2009 2014 കലബുറഗി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഖാർഗെ 2019 തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. തുടർന്നാണ് രാജ്യസഭാ അംഗമായത്. കലബുറഗി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഗുർമിത്കൽ നിയമസഭാ മണ്ഡലത്തെ 1972 മുതൽ 2008 വരെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്ത നേതാവാണ് ഖാർഗെ. തുടർന്ന് 2 തവണ ലോക്സഭാ അംഗമായ ഖാർഗെയുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പരാജയമായിരുന്നു 2019. BJPയുടെ ഉമേഷ് ജി യാദവിനോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. മല്ലികാർജുൻ ഖാർഗെക്കും കോൺഗ്രസിനും ഉറച്ച വേരുകളുള്ള മണ്ഡലമാണ് കലബുറഗി. ഇവിടെ നിന്ന് ഖാർഗെ 2 തവണ തുടർച്ചയായി ജയിച്ചിട്ടുണ്ട്. 1998 2019 മാത്രമാണ് ഈ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത്.